ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.
കുറ്റിലഞ്ഞിയിൽ പ്രവർത്തിക്കുന്ന MES കോളേജിൽ BCA ലാബ് പ്രവർത്തനം ആരംഭിച്ചു. കോളേജിൽ അത്യാധുനിക പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് BCA ലാബ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്.
Kothamangalam കുറ്റിലഞ്ഞിയിൽ പ്രവർത്തിക്കുന്ന MES കോളേജിൽ BCA ലാബ് ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം മുൻപാണ് നെല്ലിക്കുഴി പഞ്ചായത്തിലെ കുറ്റിലഞ്ഞിയിൽ 6 ഏക്കർ സ്ഥലത്ത് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി MES college ആരംഭിച്ചത്. നിലവിൽ BSc psychology, BCA, BCom cooperation കോഴ്സുകളിലായി നിരവധി കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. കോളേജിൽ കൂടുതൽ ആധുനിക പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് BCA ലാബ് ആരംഭിച്ചിട്ടുള്ളത്. ലാബിന്റെ ഉദ്ഘാടനം MES self financing കോളേജുകളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ അബ്ദുൾ റഹീം ഫസൽ നിർവഹിച്ചു. Kothamangalam MES college chairman advocate Abu Moideen ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി AP Muhammad, joint സെക്രട്ടറിമാരായ KK Maideen, TK Muhammad, treasurer Jabbar Jalal, college principal doctor MS Vijayakumari, college union chairperson Alfina Naushad, KM Salim, Jalam KB തുടങ്ങിയവർ പങ്കെടുത്തു.
MESന്റെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അനിവാര്യമാണ് എന്ന് MESന്റെ സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയതിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ Kothamangalam കുറ്റിലഞ്ഞിയിൽ MES ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ആരംഭിക്കപ്പെട്ടിട്ടുള്ളത്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് MES ഇവിടെ നടപ്പിലാക്കുന്നത്. ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ലാബുകളും അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ ഫെസിലിറ്റികളും നിലനിർത്തിക്കൊണ്ടാണ് MES ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.